നല്ല എനർജി ആയിട്ട് നമ്മൾ തിരിച്ചു വന്നേക്കണേണ്. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. വെക്കേഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് സുധുവിന്റെ തലയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല,
കുറേ ദിവസത്തിന് ശേഷം ഞാൻ ദേ കടക്കരയിൽ എത്തിയേട്ടാ.
കുറേ ദിവസമായി വന്നിട്ടല്ലേ മത്സരക്കളി ഉണ്ടായിരുന്നല്ലേ?
കുറേ ദിവസം വന്നിട്ട് ഭംഗിയായിട്ട് തോറ്റി.
അതെ, പടക്കം മേടിക്കാൻ വേണ്ടി വന്നേക്കണ്ട. അവിടെ വലിയ നേരത്തെ പ്രസന്റ് ആയിരുന്നിട്ട് ഇവിടെ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പൊ എന്ന് വെച്ചാൽ കുറേ ദിവസം ഇപ്പൊ വീഡിയോ ഇട്ടിട്ട്, എന്ന് വെച്ചാൽ കുറേ ദിവസം വെച്ചാൽ ഇപ്പോൾ ഒരാഴ്ചക്ക് മേലെ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നല്ല എനർജി ആയിട്ട് നമ്മൾ തിരിച്ചു വന്നേക്കണേണ്. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. വെക്കേഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് സുധുവിന്റെ തലയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തലയിൽ വെട്ടും കുത്തും ബഹളമൊക്കെയാണ്,
വി അടിച്ച്.
വി അടിച്ച്. അപ്പൊ വെക്കേഷനായിട്ട് നിൽക്കാൻ വന്നേക്കണല്ല, ചെറിയൊരു ആദ്യത്തെ ചെറിയ ഡോസിന് വേണ്ടി വന്നേക്കണല്ലേ, ആദ്യം ഒരു വാമ്പിന് വേണ്ടി വന്നേക്കണേണെന്ന്.
അതെ
ഇന്നല്ല ഇന്നലെ വന്നതാണ്. അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ട് ഇപ്പൊ എല്ലായിടത്തും. രാത്രി കാലങ്ങളൊക്കെ മഴയൊക്കെ പെയ്യുന്നുണ്ട്, ഇവിടെ മഴ പെയ്യുന്നുണ്ട്. പിന്നെ അന്നത്തെ അന്ന് പറഞ്ഞ പോലെ തന്നെ മറ്റേ ആ മാവിന്റെ പൊക്കത്തുള്ള സംഭവത്തിന് ഞങ്ങൾ ഒരു പ്രതിവിധിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംഭവം കാണിച്ചു തരാം.
ഉം.
പിന്നെ ഇന്ന് വീട്ടിലെല്ലാവരും ഉണ്ട് കേട്ടാ, വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നിട്ട് എല്ലാവർക്കും എന്ത് പറയുന്നു, വെക്കേഷനൊക്കെ ആയിട്ടും വീട്ടിലെല്ലാവരും അടിച്ചു പൊളിക്കാണ്. എല്ലാവരും അച്ഛ അമ്മ വീട്ടിലും എല്ലാവരുടെ വീട്ടിലും പോയേക്കണേ അല്ലേ? എന്താണ് ഉണ്ടായിരുന്നത് പറ, എന്തൊക്കെയുണ്ട് വിശേഷം പറയ്.
അതെ, എനിക്ക് നല്ല വിശേഷം.
ഏ
ഉം. പിന്നെ വെക്കേഷൻ ക്ലാസ് ഉണ്ട്.
വെക്കേഷൻ ക്ലാസ് രണ്ട് മാസം വെക്കേഷൻ, രണ്ട് മാസം ക്ലാസ് ഉണ്ട് വെക്കേഷൻ. അവന്
പക്ഷെ ഒരു മണിക്കൂറുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
അതെ അതെ ഒരു മണിക്കൂറുള്ളവന് ക്ലാസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബാക്കി വിശേഷം നമുക്ക് അകത്തേക്ക് കാണിച്ചാൽ എല്ലാവരും അകത്തുണ്ട്. അകത്ത് ഓരോരോ തിരക്കിലും പണിയിലൊക്കെയാണ്.
ഉം.
രാവിലെ തന്നെ നമുക്കിന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതേ അമ്മയും തക്കുവൊക്കെ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുള്ളൂ. അപ്പോൾ അവിടെ രാവിലെയാണ് സംഭവം. അതിന് അവർ പോകണേ കാണിച്ചു തരാം. ബാക്കി എന്താണ് വിശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഹലോ.
അതെ.
അപ്പം നോക്കി ഇവിടെ എത്തിയിട്ടില്ല,
കുറേ ദിവസത്തിന് ശേഷം ഞാൻ ദേ കടക്കരയിൽ എത്തിയേട്ടാ.
കുറേ ദിവസമായി വന്നിട്ടല്ലേ?
കുറേ ദിവസം വന്നിട്ട് ഇടക്ക് രാത്രി വന്നുകൊണ്ടായി മീനൊക്കെ എടുക്കാനായിട്ട്, കറിക്കൊക്കെ എടുക്കാനായിട്ട് കൃത്യമായിട്ട് വന്നുകൊണ്ടായിരുന്നു.
ആ അപ്പൊ ഇവിടെ അമ്മ അതെ
നിക്കാനായിട്ട് ഒരു ദിവസം നിന്നിട്ട് കുറെ ദിവസമായി.
കൊറേ നാളായി ഇപ്പൊ കൊറേ നാളെ വെച്ചാൽ കൊറേ നാളായി ഇപ്പൊ ഇവന് ട്യൂഷൻ ഉള്ളപ്പോഴും ദേ ഇപ്പൊ വേറെ ആളോട് ഇരിക്കണ്ടാ.
ഇനിയിപ്പൊ വെക്കേഷൻ ക്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ടേ കണ്ണന്
ഉം
എന്തിനും ക്ലാസ് വെക്കാണ്.
വെക്കേഷൻ ക്ലാസ് പോലെ വെക്കേഷൻ ക്ലാസ് എന്ന് പറയുമ്പോ
വെക്കേഷൻ ക്ലാസ് കുറച്ച് ദിവസം, രണ്ട് മാസം.
രണ്ട്
ക്ലാസ് അടച്ചപ്പോ മുതല്.
അത്
വെക്കേഷൻ ക്ലാസ്സിന് പോണത് നല്ലതാണ്, എല്ലാ നല്ലതാണ് ചീത്തയാണെന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞോട്ടെ. കണ്ണൻ ഇവിടെ എന്നാ ഇന്നലെ മുതൽ ഈ നേരം വരെ പറഞ്ഞോണ്ടിരിക്കണേണ് വെക്കേഷൻ ക്ലാസ്സിന് വിടുന്നു വിടുന്നു വിടുന്നെന്നും പറഞ്ഞിട്ട്.
ഇവന്റെ ഇവന്റെ ക്ലാസ്സിൽ പഠിക്കണവനാണെന്ന് തോന്നുന്നു, അപ്പുറത്തെ വീട്ടിലാണ്.
അവൻ അറിഞ്ഞിട്ടില്ല.
അവൻ അറിഞ്ഞിട്ടില്ല ഈ കാര്യം.
പക്ഷെ ഞാൻ ഇവനോട് എന്താന്ന് ഒരു മണിക്കൂർ പോയി പഠിച്ചോട്ടെ, ഫുൾ ടൈം ടി വിയും കണ്ട് കളിച്ച് കളിക്കാനും സമയം കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് പിന്നത്തെ ബാക്കി വിശേഷം തക്കുന്റെ ജോലിന്റെ കാര്യങ്ങളൊക്കെ പറ.
അപ്പൊ ദേ ബാക്കി വിശേഷം നിങ്ങൾ എല്ലാവരും ചിൽച്ചില്ല് കണ്ടില്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് എനിക്ക് ഞാൻ പുതു വേറെ കടയിൽ നിന്ന് പുതിയ ജോലിയിലേക്ക് മാറിയിട്ടുണ്ട്.
ഉം
അപ്പൊ നമ്മുടെ കല്യാൺ ജ്വല്ലറിയുടെ ഓഫീസിലേക്കാണ് മാറിയിരിക്കണത്. ഓഫീസ് സ്റ്റാഫ് മാത്രമല്ല കേട്ടാ,
ആർക്കെങ്കിലും എന്തെങ്കിലും ഗോൾഡൊക്കെ വേണമെങ്കിൽ തക്കുവിനെ വിളിച്ചാൽ മതി ചേട്ടാ.
എന്നെ വിളിക്കണം എന്തെങ്കിലും ഗോൾഡ് സ്കീം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം, പ്രമോഷൻ ആണിത്.
ഇപ്പൊ ഒന്നാമത് ഇപ്പൊ എഴുപതിനായിരം രൂപയൊക്കെയാണ് സ്വർണത്തിനൊക്കെ.
കല്യാൺ ജ്വല്ലറിയുടെ ഒരു പ്രൊമോഷൻ ആണെന്ന് വിചാരിക്കരുത്.
അതെ
എൻ്റെ ആദ്യത്തെ പോക്കിന്, ആദ്യത്തെ ഒരു ആറു മാസത്തെ പോക്കിന് അതൊരു വളരെ ഗുണമായിരിക്കുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ, പ്രൊമോഷൻ ഒന്നും അല്ല.
അത് സഹൃദയ നാട്ടുകാരെ നീ
അപ്പൊ ദേ എനിക്കാണെങ്കിൽ ഇപ്പൊ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ പഞ്ചിങ്ങോട് കൂടിയൊക്കെ ജോലി ചെയ്യാൻ പോണേനോട് ഭയങ്കര കൃത്യനിഷ്ഠമായിട്ട് വേഗം തന്നെ റെഡിയായി പോകാൻ പോണേണ്.
ഉം എട്ട് മണി ഒമ്പത് മണിക്ക് കറക്റ്റ് കയറണം അല്ലേ?
മറ്റേതങ്ങനെയല്ല, പത്ത് മണിക്ക് കയറണമെങ്കിൽ ഞാൻ ഒമ്പത് മുക്കാലിന് ഇവിടുന്ന് എഴുന്നേക്കോളൂ, കുളിക്കണോ വേണ്ടെന്നൊക്കെ ആലോചിച്ച് സമയം കളയാനില്ല. ഒമ്പത് മണിക്ക് കയറണം. നല്ല ജോലിയാണ് കേട്ടോ, നല്ല ജോലിയാണ്.
ഉം
നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ, നമ്മുടെ ഓഫീസും കാര്യങ്ങളും നമ്മുടെ കൂട്ടുകാരെയൊക്കെ ഞാൻ സിൽസിൽ കാണിച്ചു തരാം. അപ്പൊ ഇനി ഞാൻ കല്യാൺ ജ്വല്ലറിയുടെ ഓഫീസ് പറവൂര് ആലിന്റെ തൊട്ടിപ്പുറമുള്ള സ്ഥലത്തുണ്ടാവും.
ഫുൾ
കടയില്
എന്റെ പൊന്നേ കാര്യമാറ്റം നിന്ന് പറഞ്ഞ ഞാൻ ഒന്ന് തുടക്കിട്ട് കൊടുത്തപ്പില്ലേ, മതിയേട്ടാ മതിയേട്ടാ വല്ല.
പ്രൊമോഷനാണ് ഇത്. ഇത് മറ്റേ ഫീൽഡിൽ ഇറങ്ങുമ്പോ പറയണ പോലെ ഞങ്ങൾ ഒറ്റയടിക്ക് പറഞ്ഞ.
അതെന്താന്ന് എനിക്ക് ആരെങ്കിലും കിട്ടണം ഒന്ന് പഠിക്കാനായിട്ട്, ഇതൊക്കെ പറഞ്ഞു പഠിക്കാനായിട്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരോടും ഞാൻ പറഞ്ഞു പഠിച്ചതാണ് കണ്ടത്.
അതെ
അപ്പൊ ദേ അമ്മയാണെങ്കിൽ അടുത്ത് റെഡി ആവാണ്ട് പോ, ഞങ്ങൾക്ക് ഇന്നൊരു പെരതാമസവും കൂടി ഉണ്ട്.
ആ
അപ്പൊ റെഡി ആവാണ്ട്, അപ്പൊ അതിന് പോവാൻ വേണ്ടിട്ട് ഞാനും അമ്മ ആദ്യം പോകും, അത് കഴിഞ്ഞിട്ട് കണ്ണൻ വരും.
അമ്മ
കല്യാൺ സിൽക്കിന്റെ ആ ഒരു ഷെയർ ഉണ്ടാ?
അമ്മ ഇപ്പൊ എങ്ങടാ പോണ?
ഞാനെല്ലാം കേട്ട് ഇവിടെ നിന്ന് പറയണത്.
അമ്മ എങ്ങടാ പോണ?
ഞാനൊരു പെരതാമസമുണ്ട്, പെരതാമസത്തിന് പോണ് ചിറ്റട പല്ലന്തിരത്തില്.
ഉം ആ അതെ,
നമ്മളിവിടെ കല്യാണത്തിനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആന്റി ഇവിടെ കല്യാണം കഴിഞ്ഞിട്ടും പിറ്റേ ദിവസമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന് മുമ്പ് നേരത്തെയൊക്കെ വന്നിട്ട്
ഇവിടെ എല്ലാ പരിപാടിക്കും ഉണ്ടാവും ഇവിടെ.
ഉണ്ടാവും.
അപ്പൊ അവരുടെ വീടിന്റെ പാർപ്പാണ്.
വല്യച്ഛൻ അനിയത്തി.
ഞാനപ്പോ ഇവിടെ നിന്ന് ഈ പറഞ്ഞ എല്ലാം ശ്രദ്ധിച്ച് കേട്ടോണ്ടിരിക്കാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു നീ ആയിട്ട്
ഇന്നലെ രാത്രി കണ്ണനോട് ഞാൻ, കണ്ണൻ മറ്റേ കസ്റ്റമർ, ഞാൻ സ്റ്റാഫുമായിട്ട് വർത്താനം പറയുമ്പോ അമ്മ ചോദിക്കുന്നത് ഇത്തിരി നമ്മ കുറക്കാമോ? അപ്പൊ കണ്ണന്റെ അപ്പ ഇരുന്ന് എനിക്കിപ്പൊ നമ്മയാണ്, നമ്മ നമ്മ. അപ്പൊ ഇനി അമ്മയായിട്ട് സംസാരിക്കാം. അപ്പോഴേക്കും ഞാൻ പോയി റെഡി ആവട്ടെ. എന്താണെന്ന് വെച്ചാൽ വെയിലത്തിറങ്ങണ പണിയായതുകൊണ്ട് ഇത്തിരി സൺസ്ക്രീൻ ഒക്കെ തേച്ചാണ് പോണത്.
ഓ ഷൂ.
ഇത്തിരി ലുക്കിലൊക്കെയാണ് പോണത്. എന്റെ ഡ്രസ്സൊക്കെ നല്ലതാണെന്നൊക്കെ പറയണ കേട്ടോ.
ഉം ഉം
മീഷോന്ന് എടുത്താണ്. ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ ശ്രുതിനോട് ചോദിച്ചാൽ മതി.
ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തതായിരുന്നു.
അതൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
അപ്പൊ അവർക്ക് ഒരു പ്രൊമോഷനായി.
അപ്പൊ ഇതൊക്കെ ഫ്ലിപ്കാർട്ടുകാരാ മീഷോക്കാരാ ആരെങ്കിലും ഒക്കെ കേൾക്കണ്ടെങ്കിൽ ആ അടുത്ത
ഈ നമ്മുടെ സ്വന്തം വരുവാട്ടാ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട്.
അതെ,
ദിവസങ്ങളിൽ നമ്മുടെ സ്വന്തം വരും. അപ്പൊ മീഷോക്കാരൊക്കെ ആരെങ്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ എടുത്ത് എനിക്കിപ്പോ ഇത്തിരി അത്യാവശ്യമുണ്ട് ഡ്രസ്സ്.
നീ എല്ലാവർക്കും എന്താടി എല്ലാവർക്കും പ്രൊമോഷൻ കൊടുക്കണ?
അവർക്കിപ്പോ സന്തോഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെലവില്ലാതെ ആ കൊച്ചു എന്ത് നന്നായിട്ട് പ്രൊമോഷൻ തന്നെ.
പിന്നെ അവരത് നോക്കിയിരിക്കണ അവിടെ.
അങ്ങനെയൊക്കെ കണ്ടാലോ ചിലപ്പോ അവിടുത്തെ സ്റ്റാഫ് ആരെങ്കിലും ഒക്കെ, ദൈവമേ എന്റെ കല്യാണിൽ ആരെങ്കിലും കണ്ടാ മതിയാ.
പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പൊ ഇത് പോവാൻ നിൽക്കാണ്.
അപ്പൊ ഞാൻ റെഡി ആയിട്ട് വരാം.
പിന്നെ അമ്മ അമ്മക്ക് ഇന്നലെ കളി ഉണ്ടായിരുന്നു, മത്സര കളി ഉണ്ടായിരുന്നു അല്ലേ?
ഭംഗിയായിട്ട് തോറ്റി.
സ്ഥിരം വല്ല പോലെ ഭംഗിയായിട്ട് തോറ്റ്.
വല്ലപ്പോഴും മാത്രമേ ജയിക്കാറുള്ളൂ.
ഉം
തോൽവി ഞങ്ങൾക്കൊരു പുത്തരിയല്ലെന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും കാണിച്ചു.
അതിപ്പോ ഞങ്ങൾക്ക് വളായൊക്കെയാണ്.
ഇനി മാലപ്പടക്കം പോലെ പൊട്ടാൻ ഇഷ്ടംപോലെ കളികൾ ഇനിയുണ്ട്.
ഇനിയിപ്പൊ നാളെ രണ്ടെണ്ണം ഉണ്ട്, അതിനെയും ഭംഗിയായിട്ട് ഞങ്ങൾ തോറ്റു വരും.
വിഷുവിന്റെ തലേദിവസം കളിയുണ്ട്, വിഷുവിന്റെ അന്ന് കളിയുണ്ട്.
മറ്റന്നാ ഒരെണ്ണമുണ്ട്, അതിനെയും എന്തെങ്കിലുമൊക്കെ ആട്ടെ, എന്നാലും ഞങ്ങൾ പോകും.
പതിമൂന്ന് പതിനാല് പതിനഞ്ചൊക്കെ കളിയുണ്ട്.
അതെ അതെ അതെ.
ഞങ്ങൾ ഇങ്ങനെയാണ് വിചാരിച്ചേക്കുന്നത്, തോൽവി വിജയത്തിന്റെ മുന്നോടിയാണ്.
എപ്പോഴും തോറ്റിണ്ടിരുന്ന എങ്ങനെ ശരിയാ?
ഒന്നൊന്നൊന്നര ഇതൊന്ന് ഒരു തോൽവി രണ്ട് തോൽവിയൊക്കെ വിജയത്തിന്റെ മുന്നോടിയായിരിക്കും.
തോറ്റ് തോറ്റ് ഞങ്ങൾ വിജയത്തിലോട്ട് എത്തും.
പക്ഷെ ഇനി മുന്നത്തെ തേർഡ് പ്രൈസ് ആയിരുന്നു കണ്ട, അന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഇതൊരു
തേർഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഈ കൊല്ലം ഒന്നൊന്നര തോൽവിയൊക്കെ ഉണ്ടാ.
ഫസ്റ്റ് ആകെ ഒരെണ്ണം കിട്ടിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം സെക്കൻഡ് കിടക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. പിന്നെ പറയാ എന്താണ്,
ഞാൻ ദേ പോകാൻ പോണാണ്. എട്ട് മണി എട്ടരക്കാണ് വാരിയത്തിലല്ലേ ഇപ്പൊ
നേരത്തെയാണ് ആലോചിച്ചില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് അവിടെ പരിപാടി ഉണ്ടായി. ഇനി ഞങ്ങളൊക്കെ പോവാണ് കുറച്ച് നേരം കഴിയുമ്പോ. ഫസ്റ്റ് അമ്മയൊക്കെ പോകണം ഇപ്പൊ അല്ലേ?
ചടങ്ങിന് മാത്രം പോണം.
അതെ. അവിടെ ബാക്കി എന്താ വല്യച്ചി വല്യച്ചി ടീമൊക്കെ അവിടെ ഉണ്ടാവും അല്ലേ?
പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലോ. ആ വല്യച്ചൊക്കെ ഇപ്പൊ അവിടെ എത്തിയിട്ടുണ്ടാവും.
എന്നോട് വിളിച്ചിരുന്നു.
ഉം.
വല്യച്ച അനിയത്തി, ആ
അതായത് വല്യച്ചിര അനിയത്തിര, വല്യച്ചിര പെങ്ങളുടെ ഇതാണ്
വല്യച്ചിയും
പെങ്ങളുടെ അല്ല, വല്യച്ചി
അനിയത്തി.
അനിയത്തി
അനിയത്തി. ആ സോറി.
അനിയത്തി.
വല്യച്ചിയും വേറെ അനിയത്തി അനിയത്തി കൂടി ഇപ്പൊ പോയിട്ടുണ്ട്.
ഇങ്ങനെ ബന്ധമൊക്കെ പറയാൻ കണ്ണനെ കഴിഞ്ഞിട്ടുള്ളത് വേറെ ആൾക്കാർ കറക്റ്റായിട്ട് അവൻ പറയും, എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയണ?
ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ കുറെ ദിവസങ്ങൾക്ക് ശേഷം തക്കുവൊക്കെ ലാൻഡ് ചെയ്ത് തക്കുവൊക്കെ പോവും.
കുറച്ച് ദിവസം ശ്രുതിയുടെ സൺസ്ക്രീൻ ആണ് കൊണ്ടുപോയിരുന്ന.
തക്കു തക്കൂപ്പ ഇന്ന് പോയി ഇന്ന് പോയിട്ട് എന്ന് വരുടി നീ?
ഇന്ന് പോയിട്ട് ഞാൻ വരും. എന്താ വെച്ചാൽ ഇനി വെക്കേഷൻ ആണല്ലോ, കുഞ്ചേട്ടന് ഉത്സവവും കാര്യങ്ങളൊക്കെ ആയത്.
അവന് എന്ത് വെക്കേഷൻ പാവം, രണ്ടു മാസം അല്ലേ സുധു?
അതെ,
സന്തോഷമുണ്ട് സുധു പഠിക്കാൻ
ഉം.
സുധുവിന് പഠിക്കാൻ പോണ കാരണം സന്തോഷമുണ്ട്.
പോണത്.
പിന്നെ ഇന്നലെ മുടിയൊക്കെ വെട്ടിയേക്കണ.
ആ കാണിച്ചു കൊടുത്തു.
അയ്യോ നീ കാണിച്ചാ എല്ലാവരും ചിരിച്ചിരിക്കുന്നു കണ്ടേക്കണോട്ടാ.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ ബാക്കി തുടർന്നുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം അല്ലേ?
ഇപ്പൊ ഞങ്ങൾ രണ്ട് രണ്ട് വണ്ടിക്കാണ് പോകാൻ പോണത്.
ഉം. അവള് പണിക്കും പോവും, അമ്മ നേരെ അങ്ങോട്ടേക്കും പോവും. പിന്നെ അങ്ങോട്ടേക്ക് ഞാൻ നേരെ പുറകെ കുറച്ച് കഴിയുമ്പോൾ പോവും അല്ലേ?
എനിക്ക് ഗെറ്റ് റെഡി വിത്ത് മീ നടക്കണ്ട ഇതോടൊപ്പം.
അയ്യോ
ഓ,
നീ
എല്ലാവരും ഒരു വീഡിയോ ആയിട്ടല്ലേ ഇങ്ങനെ ആ മുഖത്ത് പോൺസിന്റെ ക്രീം ഇടുന്നു. ഞാൻ ഇതിനോടൊപ്പം തന്നെ അതും നടത്തണം.
അതിന്റെ
എന്തൊക്കെ
അതിന്റെ പ്രൊമോഷൻ, പോൺസിന്റെ പ്രൊമോഷൻ
പ്രമോഷൻ.
ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും തന്നില്ലെങ്കിൽ.
ഇങ്ങനെ വീഡിയോയിൽ ഞാൻ പറയാന്ന് ഇങ്ങനെ ഇടക്കിടക്ക് എന്തെങ്കിലുമൊക്കെ സാധനം തന്നെ ഇങ്ങനെ വീഡിയോയിൽ ഞാൻ പറയാ.
അതെ അതെ, ഞാൻ നന്നായിട്ട് പറയും.
അപ്പൊ അങ്ങനെ
നന്നായിട്ട് തന്നോ അല്ലേ?
നന്നായിട്ട്.
അപ്പൊ
ആദ്യമായിട്ടായിരിക്കും ഒരാൾ ഇങ്ങനെ ചോദിച്ചു മേടിക്കണല്ലേ.
അതെ.
എല്ലാവർക്കും കൊടുത്തിട്ട് നിങ്ങൾ വീഡിയോ ചെയ്ത് തരുമോ? ഇപ്പൊ ശ്രദ്ധിക്കൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീഡിയോ ചെയ്യാനുണ്ട്, ചെയ്തിട്ട് വേണമെന്നൊക്കെ. ഞാനൊക്കെ ഭയങ്കര ആത്മാർത്ഥമാണ്.
ആരും തന്നില്ലല്ലേ?
അയ്യോ ചോദിക്ക്. ആ
ആരും തന്നിട്ടില്ല ഇത്ര നാളായിട്ട്.
പറഞ്ഞ്
അയ്യോ,
എന്നെ നിർത്തിക്കൊണ്ട് ആരും എനിക്കൊന്നും തന്നിട്ട് ഞാനെല്ലാം മീശോന്നൊക്കെ മേടിക്കണ്ട്. പക്ഷെ ഇവിടെ എന്ത് വന്നാലും അത് എനിക്കുള്ളതാണല്ലോ.
അപ്പൊ ഉം
അതിപ്പോ ഇപ്പൊ ഇതാണെങ്കിലും വന്നതാണ്, അത് ഞാൻ കൊണ്ടുപോയേക്കായിരുന്നു ഒരാഴ്ച ആയിട്ട്. ഞാൻ തേച്ചിട്ട് ഇവര് തേച്ചാ മതി എന്നൊക്കെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബാക്കി വിശേഷങ്ങൾ അപ്പൊ കടക്കാം അല്ലേ? ഹലോ. അപ്പൊ നോക്കിയേ, നമ്മളപ്പ വീട്ടിൽ നിന്ന് വണ്ടി ഇറക്കി നേരെ നമ്മളെവിടെ പോണേന്?
നമ്മള്
പടക്കം മേടിക്കാൻ.
പടക്കം മേടിക്കാൻ പോയാണ്.
ഞാനില്ലേ, ഞാൻ വേറെ ആരോട് പറയാൻ വന്നെ നമ്മ പാർപ്പ് വീട്ടിൽ പോണെന്ന്. പക്ഷെ പടക്കം മെയിനായിട്ട് നിക്കണ ആൾക്ക് പടക്കമല്ലേ തോന്നുള്ളൂ അല്ലേ?
അതെ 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 അതെ. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോ പടക്കം മേടിക്കാൻ പോയാണ്, പറവൂര് പടക്കം മേടിക്കാൻ പോയാണ്. നമ്മുടെ കൂട്ടുകാരന്റെ കടയിലാണ് പോണത്, പറവൂര് ആകാശ്.
Fire work.
അതെ, അപ്പൊ അങ്ങോട്ടേക്കാണ് പോണത്. അപ്പൊ ബാക്കി വിശേഷം നമുക്ക് അവിടെ പോയിട്ട് കാണാല്ലേ?
പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ അമ്മയും ചേച്ചിയൊക്കെ രാവിലെ പോയിന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഞങ്ങള് ഇത്തിരി നേരം കഴിഞ്ഞിട്ട് പോവാന്ന് ഓർത്തിട്ട് അങ്ങനെ ഇറങ്ങിയാണ്. അപ്പൊ അവിടെ കേറിയിട്ട് നേരെ നമ്മൾ അങ്ങോട്ടേക്ക് പോവും. അമ്മയൊക്കെ അവിടെ ഉണ്ട്, അവിടെ പോയിട്ട് കാണാം.
ബാക്കി വിശേഷം നമുക്ക് അവിടെ പോയിട്ട് പടക്കം മേടിച്ചതിന് ശേഷം അവിടെ പോയിട്ടൊക്കെ കാണാം. ഓക്കെ.
അതെ,
അപ്പൊ ഇവിടെ വന്നിട്ട് നേരെ പടക്കം മേടിക്കാൻ വേണ്ടി വന്നേക്കണ്ട. എടുത്തട സുധു.
ഞങ്ങള് വീട്ടിൽ നിന്ന് നേരെ പടക്കം മേടിക്കാനായിട്ടാണ് പോകുന്നത്. അന്നേരത്ത് കണ്ടില്ലേ നമ്മൾ ഇറങ്ങിന്ന് പറഞ്ഞു.
അവൻ ഇതേ ഒരേന്നൊക്കെ പറഞ്ഞ് ഒരേന്നൊക്കെ പറഞ്ഞ് സുധുവിന്റെ മനസ്സ് മാറി കുറച്ചൊക്കെ എടുത്ത് വെച്ചേക്കണ്ട ഇവിടെ.
പക്ഷെ വേറെ കാര്യത്തിന് വേറെ കാര്യത്തിനാണ് നമ്മൾ പോണെങ്കിൽ പോണ വഴിക്ക് സുധുവിന്റെ പടക്കം മേടിക്കാനായിട്ട്.
അതെ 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 അതെ. എന്നിട്ട് എന്താണ് എടുത്താ? ഏ കണ്ട സാധനം കൊറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് അവിടെ. ഗതയും ഗതയൊക്കെ ഉണ്ട്, കൊറേ സാധനങ്ങളുണ്ട്. കുറച്ചിപ്പോ അത്യാവശ്യം സാധനങ്ങൾ അത്യാവശ്യം മേടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം.
വെറുതെ കത്ത് മാത്രമല്ല ഇങ്ങനെ മറ്റേ പൊട്ടിക്കട്ടെ. അപ്പൊ ദേ നമ്മളങ്ങനെ പടക്കമൊക്കെ മേടിച്ച് പട പടക്കത്തിന്റെ ത്രില്ലിലിരിക്കാണ്.
പടക്കം പടക്കം മേടിച്ച് കവർ നോക്കി കാണിച്ചു കൊടുത്തത്.
അത്യാവശ്യം
എല്ലാ വെറൈറ്റി സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്.
സുധുവിന് ഇഷ്ടപ്പെട്ട വെറൈറ്റി സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്.
അത് നമ്മുടെ പറവൂരുള്ള ആകാശ് ഫയർ വർക്ക് അവിടെ നമ്മുടെ ഈ പെരുമ്പടന്ന തന്നെ നമ്മളെല്ലാ വർഷവും ഇവിടെ മേടിക്കുന്നത്.
എന്തൊക്കെയാണ്? ഫയർ വർക്ക്സ്.
കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വെറൈറ്റി ഐറ്റംസ് കുറച്ച് കൂടുതൽ മേടിച്ചിട്ടുണ്ട്.
ഉം
സുതപ്പന് പടക്കം പൊട്ടിക്കുന്ന ഭയങ്കര ആഗ്രഹമാണ്. സുതപ്പ കടക്കനെ പൊട്ടിക്കാനല്ലട്ടത്.
സുധു എന്തൊക്കെ എന്തൊക്കെ മേടിച്ചിട്ടുണ്ട് സുധു?
ആ ഏ കൊറേ സാധനങ്ങളുണ്ട്.
മെയിൻ സാധനങ്ങളൊക്കെ പറ. റോക്കറ്റ് മേടിച്ചിട്ടില്ലേ?
റോക്കറ്റ് മേടിച്ച്, ആ മാമൻ ചെറുത് മേടിച്ചിട്ടുണ്ട്.
ആ
ആ, എല്ലാം ഞങ്ങ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്തെടുക്കും.
അതെ
ഇപ്പൊ കുറച്ച് നമ്മള് കൂട്ടുകാരേക്കും കൊണ്ടുപോകും, കുറച്ച് കടക്കരക്കും കൊണ്ടുപോകും. സുധു രണ്ട് വീട്ടിലുണ്ടാവുമല്ലോ, അപ്പൊ അതുകൊണ്ട് രണ്ട് വീട്ടിലും മാറി മാറി പൊട്ടിക്കും.
ഉം.
അങ്ങനെയാണ് നമ്മുടെ പ്ലാൻ.
അതെ.
ഇപ്പൊ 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 എന്തായാലും കൂട്ടുകാരോട്ടാണ് പോണത്.
അതെ
അപ്പൊ അവിടുത്തെ വിഷു കഴിഞ്ഞിട്ടായിരിക്കും ഇങ്ങോട്ടേക്ക് വന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് നമ്മ രണ്ടിടത്തേക്കും കൊണ്ടുപോണ്ട്.
അപ്പൊ രണ്ട് സ്ഥലത്തും പൊട്ടിക്കാം.
അതെ, രണ്ട് സ്ഥലത്തും പൊട്ടിക്കാം.
അതെ.
നമ്മളിവിടെ റോഡൊക്കെ പണി നടക്കണ കാരണം ഇച്ചിരി മോശമായിട്ടിരിക്കുകയാണ്.
കഴിഞ്ഞ തവണ ഈ നിക്കണ സ്ഥലത്ത് ഇതേപോലെ പടക്കം മേടിച്ച് വീഡിയോ എടുത്ത് പോണ വഴിക്ക് ഇവിടെ ബൈക്ക് കൂട്ടി ഇടിപ്പിച്ച് കാറിൽ വണ്ടിക്ക് ഇലുങ്ങി പോയി.
ആ
വണ്ടി ഞാൻ വണ്ടി തകർന്ന് കരുതി, വണ്ടിക്കൊന്നും പറ്റില്ല ഭയത്തിന്.
കഴിഞ്ഞ പ്രാവശ്യം വിഷുവിന് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
അതെ,
അപ്പൊ ഞാൻ ഞാൻ വീട്ടിലേക്കും ഇവിടെ നിന്നാണ് പടക്കം എനിക്ക് മേടിച്ച് അത് സെറ്റാക്കി തന്നിട്ട് ഇവിടെ നമുക്ക് പരിചയമുള്ള കടയത് കാരണം.
അതിവിടെ ഇവിടെ വന്നു നമുക്ക് അത്യാവശ്യം റേറ്റ് കുറവിന് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പിറക്കിയെടുക്കാം. അപ്പൊ അതേപോലത്തെ സ്ഥലമാണ് ആകാശ് ആകാശ് ഫയർ വർക്ക്
ഫയർ വർക്ക്സ് നമ്മുടെ പറവൂരത്ത് അത്യാവശ്യം മെയിൻ ഒരു സ്ഥലമാണ്.
മെയിനാണ്. പറവൂർ മാർക്കറ്റിലൊക്കെ ഉണ്ട്, പറവൂർ മാർക്കറ്റിലൊക്കെ ഷോപ്പ് വരുന്നുണ്ട്.
ആ
അപ്പൊ പറ്റുന്നവരൊക്കെ ഒന്ന് മേടിക്ക്, ഇന്ന് നാളെയൊക്കെ ആയിട്ട്.
പിന്നെ ഇവർക്ക് വേറെ എവിടെയും കണ്ടൊക്കെ ഉണ്ടെന്നും തോന്നണല്ലേ?
ആ ഉണ്ട്, ഷോപ്പ് ഉണ്ട്. ഇല്ല, പടക്കത്തിന്റെ നമ്മുടെ ഇവിടെ മാത്രമേ ഉള്ളൂ.
ആണോ?
ആ പിന്നെ ഉള്ളത് മറ്റേ ഇതാണ്, മറ്റേ ഇല്ലേ മൊമോസ്,
എന്തായിരുന്നു? ഡെസി ഡംപ്ലിങ്സ്.
അത് തന്നെ, അത് ഇവരുടെ തന്നെയാണ്.
അത് കുറേ സ്ഥലത്തുണ്ട്, ആലുവയിലൊക്കെ ഇല്ലേ?
പാലരോട്ടത്തുണ്ട്, ആലുവയിലുണ്ട്, കുറെ സ്ഥലങ്ങളിലുണ്ട്.
ആ അത് ഇവരുടെ തന്നെയാണ്.
അപ്പൊ എല്ലാവർക്കും പറ്റുന്ന പോലെ അവരൊക്കെ വന്ന് മേടിക്കാം. പുതിയ കൈവേന എടുക്കണ്ട്.
കൈവേന എടുക്കണ്ട്.
അപ്പൊ ഞങ്ങൾ പടക്കൊക്കെ ഓടിച്ച് ഇനി പാർപ്പ് വീട്ടിലേക്ക് പോണേണ്.
അതെ
പാർപ്പ് വീട്ടിൽ പോയിട്ട് ഇനി ഫുഡ് കഴിക്കുക. അവിടെ നിന്ന് ഞാൻ പോവും.
അതെ, ഇനി അവിടെ ചെന്നിട്ടാണ് ബാക്കി വിശേഷങ്ങളൊക്കെ.
അതെ, ഇതാണ്, ഇത് പഴയ വീടാണ് ഇവരുടെ. ഇത് ഇപ്പുറത്ത് കാണണ്ട, ഷീറ്റ് കുറച്ച് അപ്പുറത്ത് കൂടെ കാണിക്കുമ്പോഴേക്ക് ഭംഗി. നേരെ ഇത് പഴയ വീട്. ഇത് അവിടെ ഇവിടെ അവിടെ അമ്മയൊക്കെ കണ്ട, അവിടെ കണ്ട, അവിടെ അമ്മയൊക്കെ കണ്ട, അമ്മ ശ്രുതി, ഇത് ഇളയച്ചവരെല്ലാവരും നിൽക്കണ്ട ഇവിടെ കണ്ട. ബാക്കി ഫ്രണ്ടിൽ നിന്ന് കാണിച്ചു തരാം, ആകോ കാണിച്ചു തരാം.
വരാൻ.
ഹായ്.
അതെ.
നിങ്ങൾ വേറെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവട്ടാ, നമ്മുടെ കല്യാണത്തിന് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
അതെ, അങ്ങനെ പറഞ്ഞു കൊടുക്ക അങ്ങോട്ട്.
കല്യാണത്തിന് രണ്ട് ചിറ്റടയാണ് പാർപ്പ്.
അതെ,
കല്യാണത്തിന് കണ്ട
വാ,
മാളു എവിടെ? മാളു വിളിക്ക്.
അവളൊക്കെ സുന്ദരിയായിട്ട് വിളിക്കണം, പാർപ്പായിട്ട്
ഇത് ചിറ്റയുടെ മോള്. അതെ, പറഞ്ഞു കൊടുക്ക അങ്ങോട്ട്.
ഒരാളും കൂടി ഉണ്ട്.
ചിറ്റയുടെ മൂത്ത മോള് ഞാൻ.
അതെ, ഇത് ഇത്
അവള് തല്ലുപിടിക്കണ ഇത് പറഞ്ഞെടുത്തേ,
മരുമോള് മരുമോള് ആങ്ങള നാത്തൂന്റെ മോള്.
പെങ്ങളുടെ മോള്, പെങ്ങളുടെ
ബ- ബന്ധം റെഡി ആയിട്ട് വിടാ.
ഇത് ഞാൻ ചേട്ടത്തി,
ആ, ഇത് ചേ- ചേച്ചി അനിയത്തി.
ഇത് അനിയത്തി,
ഒരനിയത്തി ഫ്രണ്ടിലുണ്ട്, കാണിച്ചു തരാം. അതെ
ഇവിടെയാണ് ഞാൻ കാലത്തെ ഓടി കളിച്ച് പോന്നത്.
മാളു.
അതെ അതെ.
എന്റെ പുറകെ ഇവര് വന്ന്
ഇവിടേക്ക് പോയി കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് കണ്ട റൂമുണ്ട്. അവിടെയൊക്കെ ആൾക്കാരുണ്ട്, ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. കണ്ട റൂം, ഹാള്. ആ, ദേ പല്ലിന്റെ ഇടയിൽ ഇരുന്നിട്ട് ഇവിടെ ഇരുന്ന് നോക്കേണ്ട. പല്ലിന്റെ നിന്നിട്ട് ഇങ്ങനെ കണ്ട എന്താണ് കട്ട് നിന്നിട്ടുണ്ടേ.
ഞാനും തിന്നത് എന്താണ് തിന്നത്?
കൊറേ ടെസ്റ്റ് ചെയ്ത് നോക്കി.
ആ മറ്റേ ഇതൊക്കെ തിന്ന് പൂജക്ക് വെച്ച മറ്റേ അതിലെ കരിമ്പിന്റെ
പൂജക്ക് വെച്ചാ
ആ,
പിന്നെ കളയാം കരിമ്പൊക്കെ ഞാൻ
ഇത് ഇവിടെ വലിയച്ചൊക്കെ നേരത്തെ പ്രസന്റ് ആയിരുന്നിട്ട് ഇവിടെ. ഏ
കേട്ടില്ല എന്താ പറഞ്ഞത്.
ബർത്ത്ഡേയുടെ സാരിയൊക്കെ കൊടുത്ത് സുന്ദരിയായിട്ട് വന്നേക്കാ.
ആ, അതെ, ബ്ലൂസ്.
അതിന് മാച്ചിങ് ബ്ലൗസ് ഒക്കെ ഇട്ടിട്ട് അന്ന് ഇരുട്ടായത് അത് ഭയങ്കര കാണാൻ പറ്റില്ലല്ലോ.
അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള് അല്ലേ? അവിടെ ഫുൾ
നല്ല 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 വീട്,
നല്ല ഭംഗിയുള്ള എന്നാ ഒതുങ്ങി നല്ലൊരു നല്ലൊരു
അതെ അതെ, നല്ല അടിപൊളി വീട്.
നല്ല ഐശ്വര്യമുള്ള വീട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതെ അതെ അതെ.
രണ്ട് ബെഡ്റൂം അടക്കം നല്ല രസമുണ്ട് കേട്ടോ.
ഉം. അപ്പൊ പുറത്ത് ഫുഡൊക്കെ കഴിക്കാണ്. അപ്പൊ അതൊക്കെ ആ
ഇനി പുറത്തേക്ക് പോവാ, ഒന്ന് രണ്ട് പേരോട് കാണിക്കാം, എന്നിട്ട് നമുക്ക് ഇവിടുത്തെ വീഡിയോ നിർത്താം.
അല്ലോ, അപ്പൊ നോക്കി പറ.
ഇവിടെ ഞങ്ങൾ നല്ല വിളമ്പലൊക്കെ ഇരുന്നിട്ടാ.
ഫുഡൊക്കെ ശ്രുതിയൊക്കെ ഫുഡ് കഴിച്ച്
ഞാനും സുധുവും വലിയൊക്കെ ഭക്ഷണം കഴിച്ച് അമ്മ മാത്രമേ ഇനി കഴിക്കാനുള്ളൂ.
ആ വലിയനെയൊക്കെ കണ്ട് മണിച്ചേച്ചിനെ കാണിച്ചില്ല.
അങ്ങോട്ട്.
ബാ, അതിനെ കാണിക്കാം.
ആ
വലിയ ചേച്ചിയുടെ ഒരു അനിയത്തിനെ കൂടി കാണിക്കട്ടെ. ബാ,
അതെ, എന്റെ ഇടയിൽ ഇപ്പൊ ആൾക്കാർ ഓടും ഇപ്പൊ.
അവിടെ പോയാ മണിച്ചേച്ചി ഹായ് പറഞ്ഞു വെറുതെ ഹായ്. ആ ഇതാണ് വലിയുടെ ഒരു അനിയത്തി കേട്ടാ.
അതെ
നമ്മളെ കല്യാണത്തിന് വീഡിയോയിലൊന്നും കാണിക്കാൻ പറ്റിയില്ല.
അതെ.
കല്യാണത്തിനൊക്കെ വന്നിട്ട് തലേദിവസം കൊണ്ട് വന്നില്ല.
ആ,
കല്യാണത്തിന് വന്നു തലേദിവസം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വീഡിയോയിലൊന്നും കാണിക്കാൻ പറ്റിയില്ല.
അവിടെ ഒരാളപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ഒരാളവിടെ പായസം കെട്ടണം.
ചേട്ടാ ഒരു ഹായ് കൊടുത്തേ ചേട്ടാ, ഒരു ഹായ്. ആ ഒരു ഹായ്, ഒരു ഹായ്. ഇവരൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, വീഡിയോ കണ്ടിട്ടുള്ളതാണ് കല്യാണത്തിനൊക്കെ.
അതെ അതെ അതെ. ആ, അപ്പൊ നോക്കി ഇവിടെ പരിപാടി ഏകദേശം ഒതുങ്ങി. ഇതേ
മൂത്തമ്മ ഉണ്ടോ ഭയങ്കര ജാടി അങ്ങോട്ട്
ആ
ഈ അമ്മായിനൊക്കെ കണ്ടിട്ടുണ്ടോ? ഇത് അമ്മായിയാണ്.
അതെ. അപ്പൊ ദേ അവിടെയാണ് ദേ ഒരു ഒരു ഈ ചിറ്റട ഒരു ചിറ്റട മോളാണ് ഇതാ നിൽക്കുന്നത്.
ദാസനൊരു ഹായ് തരാൻ പറഞ്ഞു. വാ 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 വാ.
അണ്ടർല അവിടെ തിരക്കിലാണ്. ഒരു ഹായ് പറഞ്ഞേ.
ദേ ഇതാണ് ഈ വീടിന്റെ ആ ചിറ്റയുടെ ഭർത്താവ്. ഇതാണ്. ഇതിന് നേരത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
അതെ
അപ്പൊ വീടിന്റെ ആളാണ്.
അതെ. ദേ ഇതൊരു മോള്. ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. അപ്പം
വിളമ്പാനായിട്ട്.
അപ്പൊ നേരെ ദേ നമ്മളവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ സുധുവിന്റെ വീട്ടിലേക്ക് സുധുവിനെ ഇവിടെ ആക്കി. ദേ പടക്കമൊക്കെ ഞങ്ങൾ രണ്ട് രണ്ടായിട്ടൊക്കെ എടുത്ത് കുറച്ച് കുറച്ചൊക്കെ അല്ലേ.
അതെ, കുറച്ച് ഞങ്ങൾക്ക് പൊട്ടിക്കാനായിട്ട്.
അതെ അതെ. ശ്രുതി ബാബയൊക്കെ ഉണ്ടല്ലോ അവിടെ.
അതെ, സുധു പൊട്ടിക്കാൻ വേണ്ടിട്ട് സുധുവിന്റെ കുറച്ചെടുത്തു.
അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അവിടെ നല്ല നല്ല കിടിലൻ വീട്, അടിപൊളി അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പൊ ഞങ്ങളുടെ കൊച്ചു സന്തോഷത്തിൽ നിങ്ങൾ പങ്കുചേരുന്നു പ്രതീക്ഷിക്കുന്നതല്ലേ.
അതെ
അത് ഞങ്ങൾ ഇന്നത്തെ കുറച്ചാളായിട്ട് കുറച്ച് വീഡിയോസ് ഇടാറുണ്ടായില്ല, കുറച്ച് കുറച്ച് സാങ്കേതിക കാരണത്താലാണ്. പക്ഷേ ഇനി തുടർന്ന് വീഡിയോ എന്തായാലും ഉണ്ടാവും, അത് ഉറപ്പോടെ ഞാൻ പറയണം. എല്ലാ പ്രാവശ്യം പറഞ്ഞ പോലെ അല്ല, തുടർന്ന് വീഡിയോ ഉണ്ടാവും. കുറെ പേരെ കാണുമ്പോൾ നമ്മൾ പിണങ്ങിയാണ്, നിങ്ങൾ എന്താ വീഡിയോ ഇടാത്തത്? അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ കാണാൻ എല്ലാവരും ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്ന് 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 ഇനി വീഡിയോസ് ഉണ്ടായിരിക്കും അല്ലേ,
അതെ,
അതെ,
ഉറപ്പായിട്ടുണ്ടാവും. അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ച്
ഇനിയിപ്പോ വെക്കേഷൻ ഒക്കെ ഉള്ള സുധുവൊക്കെ ഉഷാറാകാൻ വേണ്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ
ഇനി ഇവിടുന്ന് പടക്കം കൊണ്ട് അവിടെ ഇട്ടാലും പൊട്ടിക്കാൻ രണ്ട് സ്ഥലത്തായിരിക്കും പൊട്ടിക്കാൻ.
ഏ മിക്കവാറും തോന്നുന്നുണ്ട് ഇവിടെ തീരാണ്ട് അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ടായിരിക്കും ഞങ്ങൾ കൂടുതലും മിക്കവാറും പൊട്ടിക്കാൻ പോണത്. എന്തായാലും നമുക്ക് നോക്കാം.
അതെ. അപ്പൊ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവെങ്കിൽ നമ്മുടെ ചാനലിൽ ഈ നോട്ടിഫിക്കേഷൻ വരാത്തവരൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, എപ്പോഴെങ്കിലും റെഡി ആയിക്കോളൂ. അൺസബ്സ്ക്രൈബ് ചെയ്യാമെന്ന് പറയുള്ളൂ.
ഇടയ്ക്കിടയ്ക്ക് നോക്കിയേക്കണം കേട്ടാ, ഇനിയും നോക്കിയേക്കണേ.
നോക്കിയേ, ആ ജസ്റ്റ് എടുത്ത് നോക്കിയേ, ഇനി നോക്കിയേ, ഇനി വീഡിയോസ് ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ കൊച്ചു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്ന. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.
ബൈ.